നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വിദൂര വനമേഖല പ്രദേശങ്ങളിലേക്കുള്ള പോളിംഗ് സാമഗ്രികൾ കുട്ടമ്പുഴയിൽ എത്തിച്ചു. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമായുള്ള അഞ്ച് ആദിവാസി കോളനികളിലേക്കാണ് പോളിംഗ് സാമഗ്രികൾ എത്തിച്ചത്.
ഇടുക്കി പാർലമെന്റ് വോട്ടെടുപ്പിന്റെ ഭാഗമായി വിദൂര വനമേഖല പ്രദേശങ്ങളിലേക്കുള്ള പോളിംഗ് സാമഗ്രികൾ ഉദ്യോഗസ്ഥർ കുട്ടമ്പുഴയിൽ എത്തിച്ചു. കുട്ടമ്പുഴ പഞ്ചായത്തിലെ വനമേഖലയിലുള്ള തേര, തലവച്ചപ്പാറ, കുഞ്ചിപ്പാറ, വാര്യം, താളുംകണ്ടം എന്നീ ആദിവാസി കോളനികളിലാണ് പോളിംഗ് സ്റ്റേഷനുകൾ ഉള്ളത്. താളുംകണ്ടം ഒഴിച്ചുള്ള പ്രദേശങ്ങളിലേക്കുള്ള പോളിംഗ് സാമഗ്രികൾ വൻ സുരക്ഷാ ക്രമീകരണങ്ങളോടെ ബ്ലാവനക്കടവിൽ എത്തിച്ച് ജങ്കാർ വഴിയാണ് മറുകരയിൽ എത്തിച്ചത്. ബ്ലാവനക്കടവിൽ പാലമില്ലാത്തതുകൊണ്ടാണ് മറുകരയിൽ എത്താൻ ജങ്കാറിനെ ആശ്രയിക്കേണ്ടി വന്നത്. നാൽപ്പത്തി മൂന്നാം ബൂത്ത് നമ്പറായ തലവച്ചപ്പാറയിൽ നാനൂറ്റി ഇരുപത്തി ഒന്നും തേരയിൽ അറുപത്തി ഒന്നും കുഞ്ചിപ്പാറയിൽ ഇരുന്നൂറ്റി അറുപത്തി അഞ്ചും വാര്യത്ത് നൂറ്റി അറുപത്തിയെട്ടും വോട്ടർമാരാണ് ഉള്ളത്. താളും കണ്ടത്ത് നൂറ്റി പതിനെട്ട് വോട്ടർമാരുമുണ്ട്. ദുർഘട കാട്ടുപാതയിലൂടെ മണിക്കൂറുകൾ ജീപ്പിൽ സഞ്ചരിച്ച് വേണം ഇവിടെയെത്താൻ. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ അവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.